ഇത് ഉപ്പിടുവാണേ.
ഉപ്പിടുവാണോ?
ഒരു 3/4 കിലോ ഇറച്ചിയുണ്ട്. അപ്പം അതിൽ ആവശ്യത്തിന് ഉപ്പിടാം. എന്തിനാണെന്നറിയാവോ? നമുക്കൊരു അന്നത്തെ പ്രഷർ കുക്കർ ബിരിയാണി കൂട്ടുകാരൊക്കെ വന്ന് ചോദിച്ചു. അതിനാണ് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു, കുറച്ച് കുരുമുളക് പൊടി ഇട്ടു. ഇനി ഇതിരുന്നൊന്ന് വേവട്ടെ. വേവണ്ട, ചുമ്മാ അതിൻ്റെ ആ സ്റ്റോക്ക് എടുക്കാൻ. കണ്ടില്ലേ, ഇതുപോലെ ഈ പരുവാകുമ്പം എന്ന് പറഞ്ഞാൽ ഇറച്ചി അങ്ങനെ വെന്തുമില്ല, ഒരു 5 മിനിറ്റ് ഒന്ന് തിളച്ചതേ ഉള്ളേ. എന്നിട്ട് ഇതങ്ങ് ഓഫ് ചെയ്യാം. എന്നിട്ട് ഈ സ്റ്റോക്കാണ് നമുക്ക് ആവശ്യം. 2 ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്, ജീരകശാല റൈസ്. അപ്പം 2 ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം. അപ്പം ഈ സ്റ്റോക്കാണ് ഈ 2 ഗ്ലാസ് ആക്കേണ്ടത്. അപ്പം ഇതിപ്പോൾ ആ 2 ഗ്ലാസ് ഇല്ലെങ്കിൽ എന്ത് ചെയ്യുന്നറിയോ, കുറച്ച് സാധാരണ ചൂടുവെള്ളവും കൂടെ ഇതിൽ മിക്സ് ചെയ്യും കേട്ടോ. ആദ്യം ഈ ഇറച്ചി അങ്ങ് നമുക്ക് മാറ്റാം. 2 ചിക്കനെല്ലാം മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സ്റ്റോക്ക് 2 ഗ്ലാസ് ഉണ്ടോ എന്ന് നോക്കാം. കൂടുതലുണ്ട്. ഇതിപ്പം മുളക് പൊടി കുറഞ്ഞുള്ള ബിരിയാണിയാണ്, കാരണം നമ്മൾ പെപ്പർ പൗഡർ ഇട്ടു. ഇനി ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഇടുന്നുണ്ട്. മല്ലിപ്പൊടി മാത്രമേ ഇടുന്നുള്ളൂ. മസാല, ഗരം മസാല. എന്നിട്ട് ഒരു നാരങ്ങയുടെ നീര്. എന്നിട്ട് വേണമെങ്കിൽ തൈര് ഒഴിച്ചും ഇളക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ നാരങ്ങ നീരാണ് ഒഴിച്ചിരിക്കുന്നത്.
ഒന്നര അയാൾ വാങ്ങിച്ചോണ്ട് വന്ന പുളിയുള്ള തൈര്.
അപ്പം അത് ഒന്ന് സൈഡിലോട്ട് മാറിയിരിക്കട്ടെ കേട്ടോ. ഞാനിവിടെ ഒരു ഇരുമ്പ് ചീനിച്ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് ആവശ്യത്തിന് സൺഫ്ലവർ ഓയിൽ എടുക്കാം. എന്നിട്ട് എണ്ണ ചൂടായതിന് ശേഷം നമുക്ക് ഒരു പിടി എന്ന് പറയുമ്പോൾ അര സവാള, ചെറിയ പിടി സവാള, കൂടണ്ട, കാരണം കുറച്ചല്ലേ ഉള്ളൂ ബിരിയാണി. അപ്പം അതിൻ്റെ കളറൊന്ന് മാറാൻ വേണ്ടി മാത്രമാണ് ഈ സവാള ഇടുന്നത്. അതിനൊരു മണവും രുചിയും കളറ് മാറാൻ. ഇതിനി മാറ്റാം.
ഈ സവാള വറുത്ത് എണ്ണ എടുക്കാം. പിന്നെ ഇതിൽ കുറച്ച് നെയ്യ് ഒഴിക്കാം. എന്നിട്ട് 2-3 ഏലക്ക. എനിക്ക് പെരിഞ്ചീരകം ഭയങ്കര ഇഷ്ടമാണ്, അപ്പം ഞാൻ പെരിഞ്ചീരകവും കൂടെ ഇടുന്നുണ്ട്. പിന്നെ അതിൽ കുറച്ച് കുരുമുളകും, ഇതൊന്നിച്ച് വാങ്ങിച്ചതാണ്, ഗ്രാമ്പു ഒക്കെയുണ്ട്. അപ്പോൾ ഈ പെരിഞ്ചീരകം കടിച്ച് ഇങ്ങനെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അവരവരുടെ ഇഷ്ടം അനുസരിച്ച് ചെയ്യുക കേട്ടോ. അല്ലെങ്കിൽ ഇതിൽ ബേ ലീഫ് ഇടാം, ഗ്രാമ്പു, പട്ട, ഏലക്ക. പട്ട എടുത്തില്ല ഞാൻ, അതിന് പകരം പെരിഞ്ചീരകം കുറച്ച് കടിക്കുന്ന പോലെ എടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് എടുത്തു. പിന്നെ 2 പച്ചമുളക് എടുത്തു. എല്ലാം ഒന്ന് വഴറ്റാമേ. എല്ലാവർക്കും കാണാമോ? ഇപ്പോഴാണ് അച്ചു ഒന്ന് ക്യാമറ അഡ്ജസ്റ്റ് ചെയ്ത് തന്നു. ഇനി നമുക്കിതിൽ സവാള, ഇതിപ്പം ഞാൻ 2 പിടി സവാള എടുത്തിട്ടുണ്ട്. ഉപ്പിടാം. ഉപ്പ് നമ്മൾ കുറച്ച് ചിക്കൻ വേവിക്കാനായിട്ട് ഇട്ടിട്ടുണ്ടല്ലേ, അപ്പം ആ ചിക്കൻ്റെ ആ വെള്ളത്തിലും ഉപ്പ് കാണും. അപ്പം അതനുസരിച്ച് നമുക്ക് കുറച്ച് ഉപ്പിടാം. സവാള വഴലാൻ വേണ്ടി മാത്രമുള്ള ഉപ്പ്. കണ്ടില്ലേ, സവാള പോലെ നല്ലപോലെ വഴന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 2 തക്കാളി, നല്ല പഴുത്ത തക്കാളിയാണ്, അതിട്ടു. തക്കാളി പെട്ടെന്ന് വഴലാനായിട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിച്ചാലും പെട്ടെന്ന് വഴലും. എന്നിട്ട് കുറച്ച് വയ്ക്കാവേ. കുറച്ച് ജീരകപ്പൊടിയാണേ. ജീരകപ്പൊടി ഒരു ചെറിയ സ്പൂണ്. പിന്നെ ബിരിയാണി മസാലയും കൂടെ ഇടുന്നുണ്ട്.
പ്രത്യേകം ഓർക്കുക, ഇതിൽ മുളക് പൊടി ഇട്ടിട്ടില്ല കേട്ടോ. പിന്നെ സവാള മൊരിച്ചതും ഇടാം. പൊടിച്ചാണ് ഇട്ട് മല്ലിയിലയും പുതിനയിലയും ഇടാം. നല്ലപോലെ വഴറ്റുക. എന്നിട്ട് ഈ പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കനും കൂടെ ഇടാം. നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഈ കുക്ക് ചെയ്യുമ്പോഴേ നമ്മൾ തീ കൂട്ടുന്നതും കുറയ്ക്കുന്നതും ഒക്കെ നമുക്ക് തോന്നണം അത് കരിഞ്ഞു പോവും. അപ്പം കുറച്ച് വയ്ക്കാം. ഇതിപ്പം നല്ല വഴന്ന് കിട്ടാനായിട്ടൊന്ന് കൂട്ടി വയ്ക്കാം. ഇതിലിനിയും കുറച്ച് തൈര് ഒഴിക്കാവേ. ഒരു സ്പൂൺ തൈര്, ഈ വലിയ സ്പൂൺ ഫുള്ള് തൈര് ഒഴിച്ചു. നല്ലപോലെ ഇളക്കാം. എന്നിട്ട് നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം ഇതിൽ നമുക്ക് അരിയിടാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 2 ഗ്ലാസ് അരിയാണേ. ഇതിപ്പോൾ ഞാൻ ജീരകശാല റൈസാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കാം. അപ്പം ഇത് കാണുമ്പോൾ തോന്നും മഞ്ഞൾ കുറവാണെന്നല്ലേ, പക്ഷേ ആ ഇറച്ചി വെന്ത വെള്ളത്തിൽ മഞ്ഞളുണ്ട്. നല്ലപോലെ വഴറ്റി അരിയും നല്ലതുപോലെ വഴന്നിട്ടുണ്ട്.
ഇത്രയേ ഉള്ളൂ. അത്
എന്നിട്ട് ഇവിടെ ടാങ്ക് കലക്കുന്ന ധൃതിയാണ് ഡാഡിയും മോളും കൂടെ. എന്നിട്ട് ഈ 2 ഗ്ലാസ് ചിക്കൻ വെന്ത വെള്ളം കൂടെ ഇടാം. അപ്പം ഇതിൻ്റെ അകത്ത് നല്ല അച്ചു മനഃപൂർവ്വ ശബ്ദം ഉണ്ടാക്കുന്നതാണോ എന്നൊരു ഡൗട്ടുണ്ട്. ഡാഡി മോളും കൂടെ ടാങ്ക് കലക്കുക. എന്നിട്ട് നല്ല പതുക്കെ ഇങ്ങനെ വെക്കണേ. എന്ന് പറഞ്ഞാൽ വെള്ളത്തിൻ്റെ അടിയിലോട്ടിങ്ങനെ ചേർത്ത് വയ്ക്കുക. ഇപ്പം നമുക്ക് ടേസ്റ്റൊക്കെ ഒന്ന് നോക്കാം. ഇച്ചിരി കൂടെ ഉപ്പിടാവേ. അതുപോലെ തന്നെ പൊരിച്ച കുറച്ച് ഓണിയൻ ഇരിപ്പുണ്ടായിരുന്നേ, അതും 1 സ്പൂൺ പെപ്പർ പൗഡറും 1 സ്പൂൺ ബിരിയാണി മസാലയും കൂടെ ആഡ് ചെയ്തു. ഇനി നമുക്ക് ഇതൊന്ന് അടച്ചു വയ്ക്കാം.
ഇതുവഴി ഇങ്ങനെ സ്റ്റീം വരത്തില്ലേ, അതിന് ശേഷമേ അടയ്ക്കാവുള്ളേ. ഇതൊക്കെ ഞങ്ങൾക്ക് അറിയാമെന്നൊന്നും പറയല്ലേ, കാരണം ഇത് അടച്ചിട്ട് വയ്ക്കുകയാണെങ്കിൽ ചിലപ്പം പൊട്ടിത്തെറിക്കാനൊക്കെ സാധ്യതയുണ്ട്. ഇതിപ്പം നമ്മൾ സ്റ്റീം വന്നതിന് ശേഷമാണ് ഇത് ഇടുന്നതെങ്കിൽ സേഫാണ്, അത്രയേ ഉള്ളൂ. അച്ചു ഇവിടെ എന്താ ചെയ്യുന്നതെന്ന് നോക്കാം. ഇരിക്കുന്ന മത്തിയെല്ലാം അവൾ തന്നെ ഇത് ചെയ്ത് വരഞ്ഞ് അങ്ങനെ ആക്കി എടുത്തിരിക്കുക വറുക്കാൻ. എയർ ഫ്രയറിലാണേ, ആദ്യമായിട്ടാണ്. കാരണം ഞങ്ങളുടെ നോയമ്പ് സമയത്താണ് ഞങ്ങൾ എയർ ഫ്രയർ വാങ്ങിച്ചതല്ലേ. അപ്പം വേണ്ടേ, സ്റ്റീം വന്നു. ഇനി നമുക്ക് ഇതിടാം. ഒരേ ഒരു വിസിൽ, ഒരു വിസിലടിച്ചു കഴിഞ്ഞു. വിസിലടിച്ചപ്പം ആരും ആരും അടുത്തുണ്ടായിരുന്നില്ല. എന്തായാലും ഇത് കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമുക്കിത് തുറന്ന് നോക്കാം കേട്ടോ. തുറന്ന് നോക്കാം എങ്ങനെയുണ്ടെന്ന്. നല്ല ചോറൊക്കെ ആവശ്യത്തിന് വെന്തുള്ളൂ. ചിക്കനൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ഈ ചിക്കൻ്റെ കുറച്ച് വേവിച്ച ചിക്കനായിരിക്കുമല്ലോ, എന്നാലും ആവശ്യത്തിന് ഇത് വേവത്തുള്ളൂ കേട്ടോ. അതെന്താ കാര്യം എന്നൊന്നും എനിക്കറിഞ്ഞൂടാ. അത്രയും നല്ലതായിട്ടാണ് എല്ലാം പാകത്തിന്. ഈ അളവിനൊക്കെ നിങ്ങളൊന്ന് ചെയ്ത് നോക്ക് കേട്ടോ. തീർച്ചയായിട്ടും നല്ല ഒരു ബിരിയാണി ആയിരിക്കും. അപ്പം ആദ്യം നമുക്ക് ഡാഡിക്ക് കൊടുക്കാം, അങ്ങ് പോയി കഴിക്കാം. കഴിഞ്ഞ പ്രാവശ്യം പുറത്തുനിന്ന് വാങ്ങിച്ചതല്ലേ കൊടുത്തത്. അതുപോലെ ആവശ്യമുള്ളവർ ഈ കാഷ്യൂനട്ട്, കിസ്മിസ്, ഓണിയൻ അരിഞ്ഞത്, അല്ല ഓണിയൻ വറുത്തത് ഒക്കെ ഇടാം കേട്ടോ. ഇവിടെ അച്ചു അതൊന്നും കഴിക്കത്തില്ല കേട്ടോ, അതുകൊണ്ടാണ് ഇവിടെ ഒന്നും അങ്ങനെ ഇടാത്തത്. ആവശ്യമുള്ളവർ അങ്ങനെ ഇടുക. എന്നിട്ട് കുറച്ച് സാലഡ് ഇടാം. ഇതെല്ലാം അങ്ങ് കൊണ്ടുപോയി കഴിക്കാനാണ് പാലയിൽ. അതാണ് ഇതെടുക്കുക. അങ്ങനെ ഇപ്പോൾ കഴിക്കട്ടെ. ഇത് ഞങ്ങൾ എയർ ഫ്രയറിലിട്ട് വറുത്ത മീനാണ്. എന്നിട്ട് അന്ന് ചെയ്തതുപോലെ അടച്ച് കൊടുക്കുക. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊന്ന് പ്രസ് ചെയ്തേക്കണേ. Thank you.